തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ വിശുദ്ധ ദിവസത്തിൽ ദക്ഷിണേന്ത്യാ സഭയുടെ വളരെ കാതലായ ഒരു വിഷയമാണ് ദൈവത്തിന്റെ സ്നേഹത്തെ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് കൊടുക്കുന്നതിനുള്ള അതിനുള്ള ശരിയായ വഴികൾ, കമ്മ്യൂണിക്കേഷൻ. പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ട് പല കാര്യങ്ങളും ദോഷങ്ങൾ സംഭവിക്കാറുണ്ട്. ദൈവസ്നേഹം മനുഷ്യ ഹൃദയങ്ങളിൽ കൊടുക്കണമെങ്കിൽ നമ്മുടെ വാക്ക് മാത്രം പോരാ, നമ്മുടെ പ്രവർത്തനവും വേണം. ദൈവം നമ്മളോട് കാണിക്കുന്ന സ്നേഹമാണ് എട്ടാം സങ്കീർത്തനത്തിൽ അതിന്റെ നാലാം വാക്യം മുതൽ എട്ടാം വാക്യം വരെ ആ ദൈവത്തിന്റെ ആ മുഴുവൻ ശക്തി, മനുഷ്യന് നൽകിയിരിക്കുന്ന ശക്തിയാണ് കാണിക്കുന്നത്. മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്താ, മനുഷ്യനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് മാത്രം, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് ആ പ്രകൃതിയെ പറ്റി പറയുന്നുണ്ട്. ആ humankind's authority over nature, മനുഷ്യന് ദൈവികമായിട്ടുള്ള ആ അതോറിറ്റി ലോകത്തിന് കൊടുത്തിരിക്കുന്ന ദൈവത്തിന്റെ ആ മഹത്വമാണ് ലോകത്തിന് നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ മഹത്വം. അത് നമ്മളിലൂടെയാണ്, മനുഷ്യരിലൂടെയാണ്, പ്രകൃതിയിലൂടെയാണ്. മനുഷ്യനും പ്രകൃതിയും ദൈവത്തിന്റെ മഹത്വത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ മഹത്വം മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അത് നമ്മളുടെ പ്രവർത്തനത്തിലൂടെ നമ്മൾ കാണണം. അത് കാതലായി കാണുവാനായിട്ട് സാധിക്കണം. അത് വേദപുസ്തക അടിസ്ഥാനത്തിൽ മറ്റുള്ളവരിലേക്ക് ദൈവസ്നേഹം കൊടുക്കുവാൻ സാധിക്കുന്നത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഓരോ തരത്തിലുള്ള ഓരോ ആളുകളായിരിക്കാം, ഗ്രാമീണവാസികളും പട്ടണവാസികളും എഡ്യൂക്കേറ്റഡും അൺഎഡ്യൂക്കേറ്റഡും പല വിഭാഗത്തിലുള്ള ആളുകൾ ഉള്ളവരിലേക്ക് ദൈവസ്നേഹം ചെല്ലുവാൻ മിഷണറിമാരതാണ് ചെയ്തത്. അവരുടെ ആ ദൈവസ്നേഹത്തിലാണ് അവർ ചെയ്തത്. അതുകൊണ്ട് അത് നമ്മളുടെ കൂടെ നമ്മൾക്ക് അപ്രകാരമുള്ള ഒരു ചിന്തയായി തീരുവാൻ സാധിക്കട്ടെ. ദക്ഷിണേന്ത്യ സഭയുടെ സിനഡ് ആക്റ്റീവായിരിക്കുന്ന ഈ സമയത്ത് സിനഡിന്റെ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ഈ വിഷയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ദക്ഷിണേന്ത്യ സഭ അനുഗ്രഹിക്കപ്പെട്ട് മുൻപോട്ട് പോകുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട് എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കണമേ. ഞങ്ങൾ ദൈവസ്നേഹം ലോകത്തിന് കൊടുക്കുവാനുള്ള ദൈവിക സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് ശാപങ്ങൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അദൃശ്യമായ സാന്നിധ്യം എല്ലാവരുടെ മേലും വ്യാപരിക്കണമേ. കർത്താവ്, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വഴിയോരങ്ങൾ പാർക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യം കൊണ്ട് എല്ലാവരും നിറയപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless.